മിറ കളക്ഷൻസ്. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മിറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മിറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന സൂരജിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം എല്ലാവരുടെയും മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. കേരള പോലീസ് നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനോട്, ഒരു ക്രിമിനലുകളോട് പോലും കാണിക്കാത്ത തരത്തിലുള്ള ക്രൂരമായ മർദ്ദനമുറകളാണ് അഴിച്ചുവിട്ടത്. മർദ്ദിച്ചിട്ടും മർദ്ദിച്ചിട്ടും മതിവരാത്തതാണ്. അയാൾ ഒരു തെറ്റും ചെയ്തില്ല. കള്ളക്കേസിൽ കുടുക്കി. അയാൾ മദ്യപിച്ചിട്ടാണ് ചെയ്യുന്നത്. മദ്യപി അത് ടെസ്റ്റ് പരിശോധിച്ചപ്പോൾ അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം മനഃപൂർവ്വമായി പോലീസ് ക്രൂരമായിട്ടുള്ള മർദ്ദനമുറയാണ് അഴിച്ചുവിട്ടത്. കേരളം ഞെട്ടിക്കുന്ന ഒരു ആ, കസ്റ്റഡിയിൽ നടക്കുന്ന ഒരു പീഡനമാണ് നടന്നിരിക്കുന്നത്. അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അടിയന്തരമായി ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. സർവീസിൽ നിന്ന് പുറത്താക്കണം. ഇത്തരക്കാരെ സർവീസിൽ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നാണ് നിലപാട്. ഇതൊരു പുതിയ കാലത്താണ് പുതിയ കാലത്താണ് ഒരു ചെറുപ്പക്കാരോട് ഇത്രമാത്രം ക്രൂരമായിട്ട് പെരുമാറിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പോലും അവർക്ക് അറിയില്ല. നിസ്സാരമായ ഒരു കാരണത്തിന്റെ പുറത്താണ്. അത് തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ അത് വളരെ ഗൗരവത്തോടു കൂടി വളരെ ഗൗരവത്തോടു, ഞാൻ പറയുന്നില്ല ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്, ഏത് എക്സ്ട്രീമിലേക്കും പോകും.
കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രതികളെ രക്ഷിക്കാൻ റേഞ്ച് ഡിഐജി ശ്രമിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് പോലീസിനെ ഭരിക്കുന്നത്. അതിന്റെ വക്താവായി ഡിഐജി മാറരുത്, വി ഡി സതീശൻ തൃശൂരിൽ പറഞ്ഞു. സംഭവത്തിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക്, C C V.